കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. പരീക്ഷകൾ മാറ്റിവെച്ചു. പി എസ് സി നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ള പൊതുമരാമത്ത്, ജലസേചന വകുപ്പുകളിലെ second grade overseer draftsman civil നേരിട്ടുള്ള നിയമനം, കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ജലസേചന വകുപ്പിലെ second grade overseer draftsman civil പട്ടിക വർഗ്ഗക്കാർക്ക് മാത്രം ഉള്ള എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിലെ ട്രേസർ നേരിട്ടുള്ള നിയമനം എഴുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്കുള്ള പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. എന്നാൽ പ്രസ്തുത ദിവസം നടത്തുവാൻ നിശ്ചയിച്ചിട്ടുള്ള അഭിമുഖങ്ങൾക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്.